Pathanamthitta CPI ജില്ലാ സെക്രട്ടറി ചുമതല ഏറ്റെടുക്കുന്നതിന് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം തടസ്സമല്ലെന്ന് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ. സ്പീക്കർക്ക് മാത്രമാണ് രാഷ്ട്രീയ പ്രവർത്തനത്തിന് തടസ്സമുള്ളത്. പത്തനംതിട്ട ജില്ലയിൽ 5 നിയമസഭാ മണ്ഡലങ്ങളും LDF നിലനിർത്തുമെന്നും ചിറ്റയം ഗോപകുമാർ പ്രതികരിച്ചു.
സ്പീക്കർക്കാണ് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ പങ്കെടുക്കാൻ കഴിയാത്ത സാഹചര്യമുള്ളത്. ഡെപ്യൂട്ടി സ്പീക്കർക്ക് തീർച്ചയായും സ്പീക്കർ അനുമതി അല്ലെങ്കിൽ അധികാരം തരുമ്പോൾ മാത്രമേ സ്പീക്കർ അധികാരം വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ തടസ്സമില്ല എന്നുള്ളതാണ് അതിൻ്റെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. മാത്രമല്ല, വ്യക്തമായി മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ചുമതലയേറ്റത്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ 9 വർഷമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംസ്ഥാനത്ത് നടപ്പാക്കി വരുന്ന വികസന പ്രവർത്തനങ്ങളുടെ ഫലം ഇപ്പോഴും അത് ജനങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കി, പ്രത്യേകിച്ച് പത്തനംതിട്ട ജില്ലയിൽ ഈ 5 നിയമസഭാ മണ്ഡലവും ഇടതുപക്ഷം നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകും.
പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങളുമായി. പ്രവീൺ, ഇപ്പോൾ CPIയുടെ പുതിയ ജില്ലാ സെക്രട്ടറി എന്താണ് പറയുന്നത് ചിറ്റയം ഗോപകുമാർ? പാർട്ടിയുടെ പുതിയ സ്ഥാനവുമായി ബന്ധപ്പെട്ടും അദ്ദേഹത്തിന്റെ പ്രതികരണം വരികയാണല്ലോ, എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, CPI Pathanamthitta ജില്ലാ സമ്മേളനത്തിന് ഇന്നലെയാണ് സമാപനമായത്. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉൾപ്പെടെയുള്ളവർ ഇന്നലെ ഉണ്ടായിരുന്നു. ഇന്നലെ ബിനോയ് വിശ്വം പറഞ്ഞത് പാർട്ടിയിൽ വിഭാഗീയത ഇല്ല, കേവലം സെക്കൻഡുകൾ കൊണ്ട് മാത്രമാണ് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറിനെ പത്തനംതിട്ട CPIയുടെ ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തത് എന്നാണ്. മത്സരമില്ലായിരുന്നു എന്ന് തന്നെ CPI സംസ്ഥാന സെക്രട്ടറി ആവർത്തിച്ച് പറഞ്ഞിരുന്നു. ഇപ്പോൾ ചിറ്റയം ഗോപകുമാർ വ്യക്തമാക്കിയിരിക്കുന്നത് പുതിയ ഒരു സ്ഥാനത്തെ താൻ വളരെ ഗൗരവത്തോടെ നോക്കിക്കാണുന്നു. പാർട്ടിയിൽ കൂടുതൽ മെമ്പർഷിപ്പ് ചേർക്കുന്നതിനുൾപ്പെടെയുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകും. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ നേടുന്നതിന് ഇടതുപക്ഷത്തെ സജ്ജമാക്കും. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 5 നിയമസഭാ മണ്ഡലങ്ങളിലും ഇടതുമുന്നണി ജയിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം നിലവിൽ CPI ജില്ലാ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്നതിന് തടസ്സമല്ല, ചെയറിൽ ഇരിക്കുമ്പോൾ മാത്രമേ ഡെപ്യൂട്ടി സ്പീക്കറുടെ അധികാരമുള്ളൂ എന്നാണ്. ഏതായാലും ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് ചിറ്റയം ഗോപകുമാർ. ഇന്നലെ ഒരു മത്സരത്തിന് അരങ്ങ് അവിടെ ഉണർന്നിരുന്നു. പക്ഷേ CPI സംസ്ഥാന നേതൃത്വം ഇടപെട്ട് ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്കുള്ള മത്സരം ഒഴിവാക്കുകയായിരുന്നു. അങ്ങനെ ഒരു സമവായം എന്നുള്ള രീതിയിലാണ് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറിനെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഏതായാലും പുതിയ സ്ഥാനത്തെ അദ്ദേഹം വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് നോക്കിക്കാണുന്നത്. സ്മൃതി.
ശരി, പ്രവീൺ പുരുഷോത്തമനാണ് പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.